പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
കോട്ടപ്പുറം ബിഷപ്പ് ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി.
കോട്ടപ്പുറം ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ഫ്രാൻസിസ് പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. മെത്രാനായതിനു ശേഷം ആദ്യമായാണ് ബിഷപ്പ് അംബ്രോസ് വത്തിക്കാനിലെത്തി ഫ്രാൻസിസ് പാപ്പയെ സന്ദർശിക്കുന്നത്. കോട്ടപ്പുറം രൂപതയുടെ ഉപഹാരം ബിഷപ്പ് പാപ്പയ്ക്ക് സമർപ്പിച്ചു. ഫ്രാൻസിസ് പാപ്പ കോട്ടപ്പുറം രൂപതയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദിച്ചറിയുകയും രൂപതാ പ്രവർത്തനങ്ങളിൽ സംതൃപ്തി അറിയിക്കുകയും ചെയ്തു. രൂപതാംഗങ്ങൾക്ക് പാപ്പ പ്രാർത്ഥനാശംസകൾ നേർന്നു. നവാഭിഷിക്തരായ മെത്രാന്മാരുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് വത്തിക്കാനിലെത്തിയത്. രൂപതയിൽ നിന്ന് യൂറോപ്പിൽ സേവനം ചെയ്യുന്ന വൈദികരെയും സന്യസ്തരെയും രൂപതയിൽ നിന്ന് അവിടെ ജോലി ചെയ്യുന്ന അൽമായരെയും രൂപതയിൽ സേവനം ചെയ്യുന്ന സന്യസ്തരുടെ മാതൃഭവനങ്ങളും സന്ദർശിച്ച് ഒക്ടോബർ അവസാനം ബിഷപ്പ് അംബ്രോസ് തിരിച്ചെത്തും.